ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് തന്നെ വരും വീക്കിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ കടന്നാലോ അല്ലേ? അങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുവാണ് ഗീതു. ഈശ്വര, ഇനി അങ്ങോട്ടുള്ള വിഷു എങ്ങനെയായിരിക്കും? കണ്ണേട്ടൻ എന്നെ സ്നേഹിക്കോ? ഞാൻ കരുതിയത് ഇന്നത്തോടെ ഈ വീട്ടിലുള്ള എല്ലാ ശത്രുക്കളെയും ഒഴിവാക്കി പടിയടച്ച് പിണ്ടം വെച്ച് നാളത്തെ വിഷു അടിപൊളിയാക്കണമെന്നാ. പക്ഷെ അതുപോലെ ഒന്നും നടന്നില്ലല്ലോ ഭഗവാനെ. ഞാൻ ശേഖരിച്ച തെളിവുകളെല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുകയാണ്. സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എത്ര കഷ്ടപ്പെട്ട താൻ ഈ തെളിവുകളൊക്കെ ശേഖരിച്ചത്, പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ, ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ഓർത്തിട്ട് ഒരു പിടിയും കിട്ടാതെ ഗീതു ഇങ്ങനെ നോക്കി താഴേക്ക് നോക്കി നിൽക്കുക മേളിൽ നിന്നുകൊണ്ട്. അപ്പോഴേക്കും ഗോവിന്ദ് വരികയാണ്. കുടിച്ച് ലക്ക് കെട്ടാണ് ഗോവിന്ദൻ്റെ വരവ്. ഗോവിന്ദ് വരുന്നത് കണ്ടതും ഗീതു ആകെ ടെൻഷനായി, പേടിച്ചിട്ട് ഗീതു ഇങ്ങനെ നോക്കി നിൽക്കുക. ഈശ്വര, ഇന്നും കണ്ണേട്ടൻ നന്നായിട്ട് കുടിച്ചിട്ടുണ്ടല്ലോ, ആകെ ടെൻഷൻ കൊണ്ടായിരിക്കും, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും കണ്ണേട്ടൻ്റെ ടെൻഷൻ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അതെ, മുമ്പിൽ ചെന്ന് ചാടി കൊടുക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കട്ടിനടിയിൽ പോയിരിക്കുക. അപ്പോഴേക്കും അജാസിന് ഗോവിന്ദനെ പിടിച്ചോണ്ട് വരാൻ പറ്റുന്നില്ല. എടോ താൻ വിട്ടോ, ഞാൻ വന്നോളാം. വേണ്ട സാർ, ഞാൻ വിടുന്നില്ല, ഞാൻ പിടിച്ചോളാം, സാർ കയറ്. ആ സാറിനെ റൂമിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ പോകുന്നുള്ളൂ. വേണ്ടടോ, ഇതേ എൻ്റെ വീടാ, എനിക്കിതിലെ പോകാനൊക്കെ നന്നായിട്ടറിയാം, ഈ വീടിൻ്റെ വഴികളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, തന്നോട് പോകാനല്ലേ പറഞ്ഞത്. വേണ്ട സാർ, ഞാൻ കൊണ്ടാക്കാം സാർ, സാർ എന്തിനാ കഷ്ടപ്പെടുന്നേ? ദേ ഞാനാണ് ഇവിടത്തെ മുതലാളി, എനിക്കറിയാം ഈ വീട്ടിലേക്ക് എങ്ങനെയാ കയറി പോണ്ടേന്ന്, തന്നോട് മാറാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും അജാസ് മാറാതെ ഗോവിന്ദനെ പിടിച്ച് മുറി കൊണ്ടുപോയി കിടത്തുക. ഈ സമയം അജാസ് അങ്ങ് പോവുകയാണ്. അജാസ് പോയി കഴിഞ്ഞതും ഗോവിന്ദ്, ഷോ, എന്നാലും ഞാൻ വിചാരിച്ചില്ലല്ലോ, ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ ഗീതു എന്നെ ഇത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ടെന്ന്, ഗീതുവിന് എന്നോടുള്ള സ്നേഹം ആത്മാർത്ഥമാണെന്ന്. ഈശ്വര, എന്നിട്ടും ഞാൻ അവളെ തള്ളിപ്പറഞ്ഞു, തള്ളിക്കളഞ്ഞു. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഗീതുവിനെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട് ഒരുപാട് ഒരുപാട് ഒരുപാട്. പക്ഷെ എൻ്റെ സ്നേഹമൊന്നും കാണാതെ അവള് ബാംഗ്ലൂർ കിഷോറിനോടൊപ്പം പോയി. അവസാനം അവൾക്ക് കിട്ടിയത് വലിയൊരു വലിയൊരു ശിക്ഷയായിരുന്നു. ആ ശിക്ഷ കഴിഞ്ഞതോടുകൂടെ അവൾ വീണ്ടും എന്നെ സ്നേഹിച്ചു. അതും ഞാൻ അവളുടെ നാടകം മാത്രമാണെന്നാണ് കരുതിയത്. പക്ഷേ അല്ല, ഒരിക്കലും അല്ല, അവൾ എന്നെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നതെന്ന് എനിക്ക് ഇന്ന് അജാസ് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ആ അവളുടെ ജീവൻ കൊടുത്ത് എന്നെ രക്ഷിക്കാനായിട്ട് അവള് കാത്തു നിൽക്കുകയാണെന്നും ഞാൻ അറിഞ്ഞത്. ഈശ്വര, എന്നിട്ട് നീ ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ബെഡിൽ വെച്ചിരുന്ന തലയണയൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഗോവിന്ദ് പറയുക. അതെ, ബെഡിൽ ഗീത തലയണ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അത് പുതപ്പിച്ച് കിടത്തിയിരിക്കുക. അപ്പോൾ ഗോവിന്ദ് തലയണയുടെ അടുത്ത് ചെന്ന് കിടന്നു. മോളെ, നീ എന്നെ ഒരുപാട് സ്നേഹിച്ചു അല്ലേ? നീ എന്നെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണല്ലേ? പക്ഷെ ഞാൻ അറിഞ്ഞില്ലല്ലോ മോളെ. ഗീതു, ഗീതു, സത്യമായിട്ടും നീ എന്നെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണെന്ന് ഞാൻ അറിഞ്ഞില്ല. രാധികാമ്മയോട് പ്രതികാരം തീർക്കാൻ വേണ്ടിയാ നീ എന്നെ സ്നേഹിക്കുന്ന പോലെ അഭിനയിക്കുന്നതെന്നാ ഞാൻ കരുതിയത്. പക്ഷെ ഇന്ന് അജാസ് പറഞ്ഞപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി ഗീതു. എന്തായാലും നീ എൻ്റെ എല്ലാമാണ്, എൻ്റെ എല്ലാം എല്ലാമാണ്. നീ എന്നെ സ്നേഹിക്കുന്നതിന് പകരമായിട്ട് നിനക്ക് ചെറുതായിട്ടൊന്നും തന്നാ പോരാ, വളരെ വലുതായിട്ട് എന്തെങ്കിലും തരണമെന്ന് തന്നെയാ എൻ്റെ ആഗ്രഹം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഗീതുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക. അത് തലേണയാണെന്ന് ഗോവിന്ദിന് അറിയില്ല കേട്ടോ. അപ്പോൾ ഗീതു കട്ടിനടി കിടന്ന് എല്ലാം കണ്ട് സന്തോഷത്തോടെ ചിരിക്കുക. ആ ഇപ്പം ഞാനായിരുന്നെങ്കിൽ കണ്ണേട്ടൻ എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നാനെ, അത്രയ്ക്ക് സ്നേഹമുണ്ട് എന്നോട്. അജാസ് കൊള്ളാലോ, എന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അജാസ് കണ്ണേട്ടനോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അതുകൊണ്ടാ കണ്ണേട്ടൻ്റെ ഈ സ്നേഹം. എന്തായാലും എനിക്ക് സന്തോഷമായി. ഞാനിനി കണ്ണേട്ടനെ സ്നേഹിക്കും, ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കും. എൻ്റെ കഴുത്തിൽ താലി കെട്ടി എൻ്റെ ഭർത്താവാ കണ്ണേട്ടൻ. അങ്ങനെയുള്ളപ്പോൾ ആ സ്നേഹം എനിക്കുള്ളതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ കട്ടിൻ്റെ അടി കിടക്കുക. അങ്ങനെ ഗോവിന്ദും ഗീതുവിനെ കെട്ടിപ്പിടിച്ച്, അതായത് തലയണയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. അങ്ങനെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് കിടന്നുറങ്ങിയത്. പിന്നീട് നേരം വെളുത്തു. നേരം വെളുത്തതും ഗീതു ഒരു നമ്പർ ഇറക്കാം എന്നും പറഞ്ഞുകൊണ്ട് പോയി സാരിയൊക്കെ കൊടുത്തിട്ട് വന്നിട്ട് ഗോവിന്ദൻ്റെ അടുത്ത് കിടന്ന് ഒച്ചയിടുക. അയ്യോ, എന്നാലും നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അത് കേട്ടതും ഗോവിന്ദ് പെട്ടെന്ന് കിടന്നോടത്തുനിന്ന് ചാടി എഴുന്നേറ്റു. എന്താ എന്ന് ചോദിക്കണം. എന്നാലും ഞാനിതൊട്ടും പ്രതീക്ഷിച്ചില്ല. ഉറങ്ങിക്കിടന്നിരുന്ന എന്നെ നിങ്ങൾ ഞാൻ എന്ത് ചെയ്തു? നിങ്ങൾ ഇന്നലെ എങ്ങനെയാ വന്നതെന്ന് നിങ്ങൾക്കറിയാമോ? എന്താ ഇന്നലെ സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ഗോവിന്ദ ആലോചിക്കണം. ആലോചിച്ച് നോക്കിയിട്ട് ഞാൻ ഇന്നലെ, ഈശ്വര, ഇന്നലെ ഇവളുടെ അടുത്ത് വന്ന് എന്തെങ്കിലും കാണിച്ചു വന്നോ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ ഇങ്ങനെ ആലോചിക്കുകയാണ്. വേണ്ട വേണ്ട, അല്ലെങ്കിൽ ഈ ആണുങ്ങളൊക്കെ എങ്ങനെയാ, എത്ര കൊമ്പത്തെ ബിസിനസ്സുകാരാണെങ്കിലും മൂക്കറ്റം കുടിച്ചു കഴിഞ്ഞാൽ തറ പരിപാടിയെ കാണിക്കും, നിങ്ങൾ എന്നെ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനിട്ട് വട്ട് കളിപ്പിക്കുക. ഗീതു, സത്യമായിട്ട് ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല. പിന്നെ കുടിച്ച് ലക്കില്ലാതെ എല്ലാം ചെയ്തിട്ട് അവസാനം ഒന്നും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ഒഴിഞ്ഞു മാറിയാൽ മതിയല്ലോ. ആ എല്ലാ പ്രശ്നങ്ങളും പെണ്ണുങ്ങൾക്കല്ലേ ഉണ്ടാവൂ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര കരയുന്ന പോലെ അഭിനയിക്കുക. അപ്പോൾ ഗോവിന്ദനാണെങ്കിൽ ഈശ്വര, ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇന്നലത്തെ രാത്രി ഞാൻ മറന്നു പോണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പ്രാർത്ഥിക്കുക. ഗീതു, അറിയാതെയോ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്ക് ഗീതു. ക്ഷമിക്കാനോ? ഞാൻ ക്ഷമിക്കില്ല. ഞാൻ എങ്ങനെ ക്ഷമിക്കും നിങ്ങളോട്? എനിക്ക് ക്ഷമിക്കാൻ പറ്റുമോ? മൂക്കറ്റം കുടിച്ചു വന്നതും പോരാണ്ട് എന്നെ എൻ്റെ സന്തോഷം ഇല്ലാതാക്കി നിങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനെ വഴക്കു പറയുക. ഈശ്വര, ഞാൻ ഇനി അവളോട് എങ്ങനെ പറയും? അവളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ. ഇനി ഒരിക്കലും കുടിക്കാൻ പാടില്ല. കുടിച്ചു വരുന്നത് എല്ലാത്തിനും കാരണം. കുടിച്ചു കഴിഞ്ഞാൽ ആളും തരവും മനസ്സിലാവുന്നില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദാകെ നാണം കെട്ടിങ്ങനെ നിൽക്കുക. അപ്പൊ ഗീതു ഇരുന്ന് ചിരിക്കുക. ടെൻഷൻ അടിക്ക്, ടെൻഷൻ അടിക്ക്, കുറച്ച് നേരം ടെൻഷൻ അടിക്ക്, ഇന്നലെ രാത്രി മുഴുവൻ എന്നെ ടെൻഷൻ അടിപ്പിക്കുമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദന്റെ പിറന്നാൾ ദിവസം വരുക. അതെ, ആദ്യ ബർത്ത്ഡേ വിഷ് ഞാൻ തന്നെ എൻ്റെ കണ്ണേട്ടനെ ചെയ്യും, അതാണ് വേണ്ടത്. എൻ്റെ കണ്ണേട്ടനെ ഞാൻ വിഷ് ചെയ്യണതാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഗീതു ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇതേ സമയം രഞ്ജുവും അവിടെ നിന്ന് വരാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ഗോവിന്ദേട്ടനെ ഞാനായിരിക്കും ബർത്ത്ഡേ വിഷ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഗോവിന്ദേട്ടൻ എനിക്കുള്ളതാ. ഗോവിന്ദേട്ടൻ ഞാൻ വിഷ് ചെയ്യും, ഉറപ്പായിട്ടും വിഷ് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു ഈശ്വര രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഗോവിന്ദനെ വിഷ് ചെയ്യാൻ കാത്തു നിൽക്കുക. ഈ സമയം പിറന്നാൾ ആഘോഷം അതിമനോഹരാക്കാൻ പ്രിയയും ഗീതുവും രേഖയും ഒക്കെ കൂടി ചേർന്നു. നമ്മുടെ കാഞ്ചനയും പിന്നെ വിലാസിനിയും ഭദ്രനും ഒക്കെയുണ്ട്. എല്ലാവരും ബർത്ത്ഡേ ആഘോഷത്തിനെത്തുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഗീതു ഇങ്ങനെ ആകെ സന്തോഷത്തോടെ നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് ഇന്ന് കണ്ണേട്ടനോട് ഹാപ്പി ബർത്ത്ഡേയും പറയണം, എൻ്റെ മനസ്സിലെ ഇഷ്ടവും തുറന്ന് പറയണം, എന്നാലേ ഇനി കാര്യമുള്ളൂ, ഇനി മനസ്സിലുള്ള ഇഷ്ടം അടക്കി പിടിച്ച് വെച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കുമാണ് രഞ്ജുവിൻ്റെ കടന്നു വരവ്. രഞ്ജു വന്നതും ഗീതു ആകെ ഞെട്ടിപ്പോയി. ഹാപ്പി ബർത്ത്ഡേ ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞ് അത് കണ്ടതും ഗീതു ഞെട്ടി. സങ്കടത്തോടെ ഗീതുവിൻ്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞു. നിറഞ്ഞൊഴുകിയ കണ്ണുകളുമായി ഗീതു കണ്ണാടിയെ നോക്കി. എന്താ ഇത്? എന്തിനു വേണ്ടി എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എൻ്റെ കണ്ണേട്ടനെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. പക്ഷെ അപ്പോഴേക്കും എൻ്റെ ജീവിതം തകർക്കാൻ മറ്റൊരുത്തി. എന്താ ഇത്? എന്നെ എന്തിനാ ഭഗവാനെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗീതു ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം രഞ്ജു വന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ഗോവിന്ദേട്ടാ, നീ എന്തിനാടി ഇപ്പൊ ഇങ്ങോട്ട് വന്നേ എന്നും ചോദിക്കുകയാണ് ഗോവിന്ദ്. ദേ ഗോവിന്ദേട്ടാ, ഇന്ന് ഗോവിന്ദേട്ടൻ്റെ ബർത്ത്ഡേയാ. ഈ ബർത്ത്ഡേ ദിവസം ഞാൻ ഒരിക്കലും മറക്കാറില്ല, എന്നും ആഘോഷിക്കും. അത് ഗോവിന്ദേട്ടൻ എൻ്റെ അടുത്ത് ഇല്ലാത്തപ്പോൾ പോലും. അങ്ങനെയുള്ളപ്പോൾ ഇന്നത്തെ ദിവസം ഗോവിന്ദേട്ടൻ എന്നെ ഒന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ വിലാസിനിക്ക് ഭദ്രനൊന്നും അത് ആരാന്ന് മനസ്സിലാവുന്നില്ല. ഇതാരാ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിൽക്കുക. അതൊക്കെ ആരെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, വാ നമുക്ക് നമ്മുടെ ഇത് നോക്കാം. അപ്പോഴേക്കും കരഞ്ഞു വിഷമിച്ച് നിൽക്കുന്ന ഗീതുവിൻ്റെ അടുത്തേക്ക് രേഖ ചെല്ലുക. എന്തു പറ്റി ഗീതു, നീ എന്താ വിഷമിച്ച് മാറി നിൽക്കുന്നേ? എനിക്ക് വയ്യ രേഖച്ചി, സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ആരാ അവള്? അവൾ എപ്പോഴും എൻ്റെ കണ്ണേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എൻ്റെ ജീവിതം തകർക്കാൻ നോക്കുക. സത്യം പറയാലോ, ഇന്ന് കണ്ണേട്ടനെ ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യാൻ ഞാൻ ആദ്യം വരാൻ പോയത്. അപ്പോഴേക്കും അവള് വന്ന് എല്ലാം തകർത്തല്ലോ രേഖച്ചി. സാരമില്ല മോളെ, അതാരാണെന്ന് നമുക്കറിയില്ല. പക്ഷെ ആരാണെങ്കിലും ഗോവിന്ദേട്ടന് അവളെ ഇഷ്ടമല്ല. എന്തായാലും നീ നോക്കിക്കോ, ദേ അവളെ നിന്നെ ഇതാക്കാൻ വേണ്ടി വരുന്നതായിരിക്കും, ഇല്ലെങ്കിൽ അങ്ങനെ വല്ലതും സംഭവിക്കോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേഖ ആശ്വസിപ്പിക്കണം. സത്യമായിട്ടും സത്യമായിട്ടും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് രേഖ ആശ്വസിപ്പിക്കായിരിക്കും. ഗോവിന്ദൻ്റെ മനസ്സിലൊരു ഐഡിയ തോന്നുക. അതെ, ഗീതുവിന് എന്നോടുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള ഇഷ്ടമാണോ അതും അല്ലെങ്കിൽ ഇനി ഗീതു അഭിനയിക്കുകയാണോ എന്ന് ഉറപ്പായിട്ടും കണ്ടുപിടിക്കണം. ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെങ്കിൽ ഞാൻ രഞ്ജുവിൻ്റെ അടുത്തേക്ക് ഇടപഴകുന്നത് കണ്ടാൽ ഗീതുവിന് ഉറപ്പായിട്ടും ദേഷ്യം വരും, സങ്കടം വരും. അതല്ല, ആത്മാർത്ഥത ഇല്ലാത്ത സ്നേഹമാണെങ്കിൽ ഗീതു ഉറപ്പായിട്ടും എന്നിൽ നിന്നും അതൊന്നും ഒരു വലിയ കാര്യമായിട്ട് എടുക്കില്ല. എന്തായാലും നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് രഞ്ജുവിനെ ചേർത്ത് പിടിച്ച് ഡാൻസ് കളിക്കുകയും പിന്നെ ഒരുപാട് സന്തോഷത്തോടെയൊക്കെ എന്താ പറയുക, കേക്കൊക്കെ കഴിക്കുകയും കേക്ക് എടുത്ത് വാരി രഞ്ജു ഗോവിന്ദൻ്റെ മുഖത്തൊക്കെ തേക്കുകയാണ്. ഈ സമയം ഗോവിന്ദ് ഗീതുവിനെ ശ്രദ്ധിക്കണതേ. ഗീതുവിൻ്റെ മുഖഭാവം മാറി, ഗീതുവിൻ്റെ മുഖത്തുള്ള ആ സന്തോഷം അങ്ങ് മാഞ്ഞു. അപ്പോഴേക്കും ഗോവിന്ദന് കാര്യം പിടികിട്ടി. അതെ, ഞാനും രഞ്ജുവും സ്നേഹിക്കുന്നതിൽ ഗീതുവിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൾ എന്നെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്, ഈ കാര്യം സത്യമാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഗീതുവിനെയും ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സമയം ഗോവിന്ദേട്ടാ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജു ഗോവിന്ദൻ്റെ കവിളിൽ കേക്കൊക്കെ തേച്ച്, ശ്ശേ നീ എന്തേ കാണിക്കുന്നേ? ഇന്ന് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഗോവിന്ദേട്ടൻ്റെ ബർത്ത്ഡേയാ, ഈ ബർത്ത്ഡേക്ക് ഞാൻ എന്ത് ചെയ്താലും ഗോവിന്ദേട്ടന് ഒന്നും മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ പ്രിയ, ഗോവിന്ദേട്ടാ വാ നമുക്ക് ഡാൻസ് കളിക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ഡാൻസും പാട്ടും ആട്ടവും കൂത്തും ഒക്കെ ആയിട്ട് ഡാൻസ് കളിക്കുമ്പോൾ ഗീതുവിന് മാത്രം ഒരു സന്തോഷവും ഇല്ല. ഈശ്വര, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഇവള് ആരാ? ഇവളെന്തിനാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? ഇതിനും വേണ്ടും ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എൻ്റെ കണ്ണേട്ടനോട് സന്തോഷത്തോടെ ഹാപ്പി ബർത്ത്ഡേ പറയാനിരുന്ന എൻ്റെ മുൻപിലേക്ക് ഇവൾ കയറി വന്നത് എന്തിനാണ്? ഇല്ല, ഞാൻ വിട്ടുകൊടുക്കില്ല. എൻ്റെ കണ്ണേട്ടനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. കണ്ണേട്ടൻ എനിക്കുള്ളതാ, എനിക്ക് മാത്രം. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷനാ കണ്ണേട്ടൻ. അങ്ങനെയുള്ളപ്പോൾ ആ കണ്ണേട്ടൻ എൻ്റേത് മാത്രമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ആലോചിക്കണം. എന്നിട്ട് കണ്ണാടിക്ക് മുൻപിൽ പോയി നിന്നു. എന്താ എന്താ ഇതൊക്കെ? ദേ ഇപ്പൊ നീ എന്താ എന്നോട് സംസാരിക്കാൻ വരാത്തത്? കണ്ണേട്ടന് വേറെ ആരെങ്കിലും ഉണ്ടോ? പഴയ കാമുകി. ഞാൻ കണ്ണേട്ടനെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ അവളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് പോകുന്നത്? അത് വേണ്ടായിരുന്നു, ശരിയായില്ല. അപ്പോഴേക്കും മനസ്സ് സംസാരിക്കാൻ തുടങ്ങി. നീ ഒരു വെറും പൊട്ടിക്കാളിയാ, പൊട്ടിക്കാളി. മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറയാതെ ഇങ്ങനെ അടക്കി പിടിച്ചുകൊണ്ട് നടന്നാലേ ഉറപ്പായിട്ടും നിന്റെ കണ്ണേട്ടൻ വേറെ ആരെങ്കിലും തേടിപ്പോകും. അതുകൊണ്ട് ആ ഇഷ്ടം അങ്ങ് തുറന്നു പറയുന്നല്ലേ നല്ലത്. അതല്ല എന്നാണെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ ജീവിതം മാറി മറിയേണ്ടി വരും. നിനക്ക് അറയ്ക്കൽ തറവാടിന്റെ പടിക്ക് പുറത്തു പോകേണ്ടി വരും. നിനക്ക് ദൈവമായിട്ട് തന്ന ഭാഗ്യമാണ് ഈ കുടുംബത്തിലെ ജീവിതം. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെ മാറി നടന്നാലേ വേറെ ആരെങ്കിലും ഇതിൽ കയറി അതാ സ്ഥാനം അങ്ങ് തട്ടിയെടുക്കും എന്നൊക്കെ പറയണം. അത് കേട്ടതും ഗീതു ആകെ ടെൻഷനായി. ഇല്ല, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല, ഞാൻ വിട്ടുകൊടുക്കില്ല. എൻ്റെ കണ്ണേട്ടനെയും ഈ അറയ്ക്കൽ തറവാടിൻ്റെ ഭരണവും AGMൻ്റെ ചെയർമാൻ സ്ഥാനവും ഞാൻ വിട്ടുകൊടുക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കണ്ണാടി നോക്കി സംസാരിക്കുക. അപ്പോൾ ഗോവിന്ദ് അത് മാറിയെന്ന് കാണാണ്. അതെ, ഞാൻ രഞ്ജുവിനോട് സംസാരിക്കുന്നതും ഇടപഴകുന്നതും ഗീതുവിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവളിങ്ങനെ മാറി നിന്ന് സംസാരിക്കുന്നത്. പക്ഷെ അതെന്തിനാണെന്ന് കണ്ടുപിടിക്കണം. എന്നോടൊരു തുള്ളി സ്നേഹം പോലും ഇല്ലാത്ത അവള് എന്നോട് അഭിനയിക്കുകയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ളപ്പോൾ എന്നോട് ഒരു എന്താ പറയുക, ഒരു ഭാര്യയുടെ സ്നേഹം ഇതുവരെ അവൾ തന്നിട്ടില്ല. ആ സമയത്ത് ഞാൻ രഞ്ജുവായിട്ട് സംസാരിക്കുമ്പോൾ ഇവക്കെന്താ പ്രശ്നം? ഒരു ഭാര്യയാണെങ്കിൽ അവൾക്ക് പ്രശ്നം ഉണ്ടാവും. പക്ഷെ ഇത് ഇവളെൻ്റെ ഭാര്യയല്ലാന്നും നല്ലൊരു സുഹൃത്താണെന്നും പറയുന്നുണ്ട്. ഞാൻ അവളുടെ ഒരു സുഹൃത്താണെങ്കിൽ എനിക്കൊരു കാമുകി ഉണ്ടാകുന്നതും അവളെ ഞാൻ കല്യാണം കഴിക്കുന്നതിലും ആ സുഹൃത്ത് സന്തോഷിക്കുകയല്ലേ വേണ്ടത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇവിടെ ഗീതുവിന് ഞാൻ മറ്റു പെണ്ണുങ്ങളോട് സംസാരിക്കുന്നതിൽ സങ്കടമുണ്ട്, നീരസമുണ്ട്. അതെ, അത് ഉറപ്പായിട്ടും ഗീതുവിൻ്റെ മനസ്സിലെ ഇഷ്ടം കൊണ്ടാണ്. അപ്പോൾ റിയലായിട്ട് അവളെന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഈശ്വര, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യം ഇതിനു വേണ്ടിയാ ഞാൻ കാത്തിരുന്നത്. ഗീതുവിനെ എനിക്ക് വേണം, ഗീതു എൻ്റേത് മാത്രമാ, എൻ്റേത് മാത്രം, എൻ്റെ സ്വന്തമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് ഗോവിന്ദ് ഒരു റോസാപ്പൂ എടുത്ത് ഗീതുവിൻ്റെ മുൻപിലേക്ക് ചെല്ലുക. ഗീതു എന്നും പറഞ്ഞ് വിളിക്കുക. എന്താ കണ്ണേട്ടാ, ഞാൻ ഒരു കാര്യം, എന്താ കണ്ണേട്ടൻ എന്നോട് പറയാനുള്ളേ? അത് പിന്നെ പറ കണ്ണേട്ടാ, എന്താണെങ്കിലും എന്നോട് പറ എന്നും ഗീതു പറയണം. അത് കേട്ടതും ഈശ്വര, ഞാൻ ഇവളോട് എങ്ങനെ പറയുക, പേടിയാവുന്നുണ്ടല്ലോ. ഇവളുടെ കണ്ണിലേക്ക് നോക്കിയ മനുഷ്യൻ പറയാൻ വരുന്നത് പോലും മറന്നുപോകും, അത്രയ്ക്ക് പേടിയാവുക. എന്താ കണ്ണേട്ടാ, എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. അത് കേട്ടതും ഗോവിന്ദൻ്റെ കയ്യിൽ റോസാപ്പൂ, ആ റോസാപ്പൂ വെച്ച് ഗോവിന്ദൻ ഇങ്ങനെ കയ്യിലിട്ട് അടിക്കുക. ഇതെന്തിനാ റോസാപ്പൂ ഒക്കെ എന്ന് ഗീതു ആകാംക്ഷയോടെ ചോദിക്കുക. തന്നോട് തൻ്റെ കണ്ണേട്ടൻ ഇപ്പം I love you പറയുമെന്നും വിചാരിച്ച് നിൽക്കുക ഗീതു. പറ കണ്ണേട്ടാ, പറ, എന്നോട് I love you എന്ന് പറ കണ്ണേട്ടാ എന്നും ഗീതു മനസ്സിൽ പറയുക. ഷോ, ഇവളോട് ഞാനിപ്പോൾ എങ്ങനെയാ I love you എന്ന് പറയുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ഇവളത് എങ്ങനെ ഉൾക്കൊള്ളും? ചിലപ്പോൾ എന്നെ വഴക്ക് പറയായിരിക്കും. ആ, എന്നാലും പറഞ്ഞേക്കാം. അത് പിന്നെ ഗീതു, ഞാൻ അല്ലെങ്കിൽ വേണ്ട. അതെ, നീ ഈ പിറന്നാൾ ദിവസം എനിക്കൊന്നും തന്നില്ലല്ലോ സമ്മാനമായിട്ട്. ഇത് ചോദിക്കാനാണോ വന്നത്? ആ അതെ, ഞാനെന്ത് സമ്മാനം തരാനാ, എൻ്റെ കയ്യിലൊന്നും ഇല്ലല്ലോ കണ്ണേട്ടാ എന്നും ഗീത പറയുക. എന്നാലും എന്തെങ്കിലുമൊക്കെ. നന്നായി, ഞാൻ കരുതി കാര്യമായിട്ട് എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടി വരുവാന്ന്. അപ്പോഴേക്കും ബർത്ത്ഡേയുടെ കാര്യം ചോദിച്ചുകൊണ്ടാണോ വരുന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുക. ഈ സമയം ശേ, ഇവളോട് ഞാൻ എങ്ങനെയാ പറയുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എന്തായാലും പറഞ്ഞേ മതിയാവും, പറയാതിരുന്നിട്ട് കാര്യമില്ല. ഗീതുവിന് എന്നോട് ഇഷ്ടമുണ്ട്, ആത്മാർത്ഥമായ ഇഷ്ടം. അതെ, ഞാൻ കാത്തിരുന്ന ആ ദിവസമാണ്. എന്നെ സ്നേഹിക്കാൻ ഒരാളില്ലാതിരുന്നിടത്തേക്ക് എന്നെ സ്നേഹിക്കാനായിട്ട് ഒരു പെണ്ണ് വന്നിരിക്കുന്നു. ഭാര്യ എന്ന നിലയ്ക്ക് അവൾ എൻ്റെ ജീവൻ രക്ഷിക്കാൻ നടക്കുന്നു. എന്തായാലും അവൾക്ക് വേണ്ടി ജീവിക്കണം. ഇനിയുള്ള എൻ്റെ ജീവിതം മുഴുവനും ഗീതുവിന് വേണ്ടിയുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ കടുത്ത തീരുമാനം എടുക്കുകയാണ്. പക്ഷേ അതേസമയം നടുവിൽ വില്ലത്തിയായി നമ്മുടെ ശിവരഞ്ജിനി അവിടെയുണ്ട്. അവിടെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? ശിവരഞ്ജിനി ഓരോന്നോരോന്ന് കാണിച്ചു കൂട്ടി അവസാനം ഗോവിന്ദനെ കൈക്കലാക്കുവോ? അതിന് വിജയലക്ഷ്മി സമ്മതിക്കോ? ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ജീവിതം തകർക്കാൻ നോക്കിയാൽ അത് സ്വന്തം മകളാണെങ്കിൽ പോലും വിജയലക്ഷ്മി അടങ്ങിയിരിക്കില്ല. ഇനി എല്ലാവരും ചേർന്നുള്ള ഒരു യുദ്ധമാണ് നടക്കാൻ പോകുന്നത്. ഗീതുവിനെ ഗോവിന്ദനും ഗോവിന്ദന് ഗീതുവിനെയും നേടിക്കൊടുക്കാനുള്ള ഒരു അടിപൊളി യുദ്ധം. അപ്പം എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. നമ്മുടെ ഗീതുവും ഗോവിന്ദും ഒന്നിക്കുന്ന ആ ശുഭമുഹൂർത്തത്തിനായിട്ട്. അതിനിടയിൽ കൂടെ കിഷോറിൻ്റെ കള്ളക്കളികൾ പൊളിച്ചെടുക്കുന്ന അത്യുഗ്രൻ വിശേഷം. കാരണം കിഷോർ എല്ലാ തെളിവുകളും തട്ടിയെടുത്ത് AGMന്റെ അവകാശവും അറയ്ക്കലിന്റെ അവകാശവും ഗീതുവിന്റെ ഭർത്താവെന്ന പദവിയും തട്ടിയെടുക്കാനായിട്ട് ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്. ഇനി കിഷോറിന് അന്ത്യത്തിന്റെ നാളുകളാണ്. ഇത്രയൊക്കെ സൗഭാഗ്യം കിട്ടിയിട്ടും അതെല്ലാം തട്ടിത്തെറിപ്പിച്ച് കോടികൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന കിഷോറിന് ഇനി മരണത്തിന്റെ നാളുകളാണ്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. അതേ പ്രേക്ഷകർ, ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷം ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.